പ്രമുഖ നടൻ നിവിൻ പോളിക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 2 ദിവസം മുമ്പായിരുന്നു യുവതി രംഗത്തെത്തിയത്. സിനിമ വാഗ്ദാനം ചെയ്ത് ദുബായിലെ ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു യുവതി നൽകിയ പരാതി. കേസിലെ ഒന്നാം പ്രതി ശ്രേയ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. രണ്ടാം പ്രതി ഒരു സംവിധായകൻ സുനിലും. ആറാമത്തെ പ്രതിയാണ് നിവിൻ പോളി. എന്നാൽ അന്ന് രാത്രി തന്നെ നിവിൻ പോളി തന്റെ പ്രതികരണം അറിയിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തിയിരുന്നു. പീഡന ആരോപണത്തിനെതിരെ പ്രതികരണം അറിയിച്ചുകൊണ്ട് താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചതിങ്ങനെ: എന്റെ പേരിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പീഡന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത് തീർത്തും വ്യാജമാണ്. ഞാൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല. ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണ്. ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ ഏതറ്റം വരെയും പോകും. നിവിൻ പോളിയുടെ പ്രതികരണത്തിന് പിന്നാലെ നിരവധി പേരാണ് അദ്ദേഹത്തിന് സപ്പോർട്ടുമായി രംഗത്തെത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് നിവിൻ പോളി. അദ്ദേഹം ഇങ്ങനെയൊരു തെറ്റ് ചെയ്യുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. ഇപ്പോഴിതാ നിവിൻ പോളിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച യുവതിയുടെ തനി നിറമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തെത്തിയത്. ആൾ ചില്ലറക്കാരിയല്ല. ഇപ്പോഴിതാ അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകൾ എന്തെന്ന് ഇതുവരെയായിട്ട് പുറത്തു വന്നിട്ടില്ല. യുവതിക്ക് നേരെ ഉയർന്നു വന്ന വാർത്ത ഇങ്ങനെ: പ്രമുഖരെ ഹണി ട്രാപ്പിലാക്കാൻ ശ്രമം, കഞ്ചാവ് ദമ്പതികൾ പോലീസ് വലയത്തിൽ, കൂട്ടാളികളെ തിരയുന്നു. വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വൈറലായതോടെ യുവതി ഇതിനുള്ള പ്രതികരണം അറിയിച്ചുകൊണ്ടും രംഗത്തെത്തി. ഇതെല്ലാം നിവിൻ പോളിയുടെ ആരാധകർ ചെയ്യുന്നത് ആണ് എന്നാണ് യുവതി വ്യക്തമാക്കിയത്. നിവിൻ പോളിക്കെതിരെ ആരോപണങ്ങളോ പരാതിയോ നൽകിയാൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ നാണം കെടുത്തുമെന്ന് നിവിൻ പോളി പറഞ്ഞിരുന്നു എന്നാണ് യുവതി പറയുന്നത്. നാളുകൾക്ക് മുമ്പ് നിവിൻ പോളി പങ്കുവച്ച പോസ്റ്റിന് താഴെ ഈ യുവതി കമന്റ് ഇട്ടതിങ്ങനെ: ഇവൻ സുഹൃത്തുക്കൾക്കൊക്കെ മെസ്സേജ് അയക്കും. സുഹൃത്തുക്കളുടെ വാട്സാപ്പിലൂടെ വൈറസുള്ള മെസ്സേജുകൾ അയക്കുകയും അങ്ങനെ ഫോൺ ഹാക്ക് ചെയ്ത് ക്യാമറ ഓണാക്കി ഈ സുഹൃത്തുക്കളുടെ ഒക്കെ ബെഡ്റൂമിലെ കാര്യങ്ങൾ വരെ റെക്കോർഡ് ചെയ്ത് ഭീഷണിപ്പെടുത്തും എന്നാണ് ആ യുവതി നിവിൻ പോളിയുടെ പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടത്. യുവനടന്മാരിൽ ശ്രദ്ധേയനാണ് നിവിൻ പോളി. അദ്ദേഹത്തിന് ഇതിന്റെയൊന്നും ആവശ്യമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നടന്മാർക്കെതിരെ ഉയർന്നു വരുന്നത്. സത്യാവസ്ഥകൾ എന്തെന്ന് അറിയില്ല.